നമസ്കാരം ഗൈസ്, ആർജൻ ഡബിൾ പുതിയ വീഡിയോ കലോത്സവം. ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ്. നമ്മൾ ഈവനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം ഏകദേശം അഞ്ച് മണി കഴിഞ്ഞു ഗൈസ്. ഇന്ന് ഇത്രയും ലേറ്റായിട്ട് ഈവനിങ് വ്ളോഗ് സ്റ്റാർട്ടാണ്. സാധാരണ എല്ലാ ദിവസവും നമ്മൾ ഈവനിങ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഉച്ചയ്ക്കാണ്. ഇന്ന് വൈകിട്ട് അഞ്ച് മണി സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു. ഇന്ന് വൈകിട്ട് അഞ്ച് മണി സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ഗാർഡനിങ് ആണ്. ഇന്നത്തെ ഈവനിങ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് ഗാർഡനിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതെന്ന് വെച്ചു നമുക്ക് ഗാർഡനിങ് ചെയ്യാൻ വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം മൂന്ന് ചെടി വാങ്ങിച്ചായിരുന്നു നമ്മളെ ഉത്സവത്തിന് പോയ സമയത്ത്.
അതെ അതെ.
ആ മൂന്ന് ചെടി നടണം. അപ്പോൾ അതിന് ഉള്ള പ്ലാൻ ചെയ്യാൻ വെച്ചിട്ട് അത് അത് നടാനുള്ള പ്ലാൻ വേണ്ടി കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അവിടെ നമുക്ക് ഇന്നത്തെ ഈവനിങ് തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഓറഞ്ച് ആണല്ലോ കുഴി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓറഞ്ച് ആണെന്ന് വെച്ചു. കാരണം നമ്മുടെ കിണറിനടുത്താകുമ്പോൾ കുഴപ്പമില്ലല്ലോ, നട്ട് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പെട്ടെന്ന് നനയ്ക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഓറഞ്ച് നടാനുള്ള പ്ലാൻ ഇവിടെ കുഴി എടുക്കണമെന്ന് വെച്ചു. ഇവിടെ തന്നെ കുഴി എടുക്കട്ടെ, നമുക്ക് ഓറഞ്ച് നടാം. ബാക്കിയുള്ള സാധനങ്ങൾ മുകളിൽ നടാനുള്ള പ്ലാനാണ്. ഓറഞ്ച് നട്ടിട്ട് പേരയ്ക്കും സ്റ്റാർ ഫ്രൂട്ടും നമുക്ക് മുകളിൽ നടാം അല്ലേ? മുകളിൽ തട്ടി നടാം. ഈ തട്ടിൽ നമുക്ക് ഓറഞ്ച് മാത്രം നടാം, ഈ തട്ടിൽ വേറെ ഒന്നുമില്ല. അപ്പോൾ ഓറഞ്ച് മാത്രം നടാനുള്ള പ്ലാനിലാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചു കുഴി എടുക്കട്ടെ. അവിടെ പോണ അത് നമ്മുടെ പറമ്പിലാവും, പിന്നെ അപ്പുറത്ത് അവരുടെ പറമ്പിലായി പോകും. വേണ്ട വേണ്ട, കിണർ സ്ഥലം നടണ്ട, വേണ്ട വേണ്ട, ഞാൻ അവിടെ മതി.
ഇത് നമ്മളെ കിണറ്റിന്റെ സൈഡിൽ
അങ്ങനെ ഓറഞ്ചിന് കുഴി എടുത്തു കഴിഞ്ഞു. അവിടെ ഓറഞ്ച് നടാനുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി മുകളിൽ രണ്ട് കുഴി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും മുകളിൽ പോയി ബാക്കി കുഴി എടുക്കട്ടെ. ഏ
നമ്മൾ നടാന്ന് വിചാരിച്ചാലേ
നാളെ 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 വെച്ചാൽ മാറി മാറി പോയിക്കൊണ്ടിരിക്കാൻ കൊണ്ട് ഇന്ന് നാളെ വെച്ച് പ്ലാൻ ചെയ്തെടുക്കണം കുഴി. ഞാൻ എന്നാലും മുകളിലേക്ക് ആട്ടെ. അപ്പോൾ ഗൈസ്, ഇത് താഴത്ത് നമ്മൾ മരം ഛെ മരം നടാൻ ചെടി നടാനായിട്ട് കുഴി എടുത്തുകൊണ്ടിരിക്കണം വെച്ചു മുകളിൽ തട്ടിൽ. നമ്മളിവിടെ ബുഷ് ഓറഞ്ച് നടാൻ വേണ്ടി പിന്നെ മുകളിൽ രണ്ട് കുഴി എടുക്കേണ്ട. ഒരു കുഴി നമ്മളെ സ്റ്റാർ ഫ്രൂട്ടിന് പറഞ്ഞും നമ്മുടെ പേരയ്ക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. എന്തായാലും ചെടി തുടങ്ങ്. അതാ കുഴിത്തിനിട്ടു നിഷു.
പൊടിച്ചു വന്നാലും അവിടെ തന്നെ
അപ്പോൾ അത്രയും മണ്ണിലായത്തൊന്നും പൊളിച്ചു തരൂല, പേടിക്കണ്ട.
ബാ നടെ.
ഓക്കെ, ഞാൻ നടട്ടെ. എൻ്റെ കയ്യിൽ നടണമെന്നാണ് നിഷുവിനും ആയി പറഞ്ഞേക്കണത്. അപ്പം ഞാനാണ് ഇത് വെക്കണത്.
കത്തി എടുത്തില്ലേ? ഇത് മുറിക്കണ്ട, കത്തി കത്തി ആ താഴെ ഇരിപ്പുണ്ട് സ്റ്റെപ്പിൽ കയറുന്നിടത്ത് തന്നെ.
ആ നീ ചാരെടുത്തിട്ടോ നമ്മുടെ സമയം കൊണ്ട്. അപ്പോൾ ഗൈസ്, നിഷു എന്നത് സാധനം കീറി സെറ്റാക്കുന്നുണ്ട്. നടാൻ വേണ്ടി പോവാണ്. ഞാനാണ് നടുന്നത്. ഓ ഫുൾ വീടിൻ്റെ ഇടയിൽ കൊണ്ട് നടന്ന് വേറെ വഴിയില്ല. നമ്മൾ സ്ഥലം അടുത്ത് നോക്കിയിട്ട് ചെയ്യണതാണ്. വെള്ളം ഒഴിക്കാനുള്ള അതാണ്.
ഫുള്ളും കല്ലും കൂടിയാണ്.
ഈ ഭൂമി ഫുള്ള് മണ്ണും കല്ലും പൊടിയൊക്കെയാണ് ഗൈസ്. അപ്പോൾ വേറെ സ്ഥലം
മണ്ണ് കുറവ്, മണ്ണ് കുറവെന്നല്ല, പാറയും പാറയും കാട്ടുമരത്തിന്റെ ഇതും ഒക്കെ കൂടി ആയിട്ട്.
മണ്ണിനേക്കാൾ കൂടുതൽ പാറ, ഫുള്ള് പാറയാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഉള്ള നടാന്ന് വെച്ചു.
ബാ പിടി.
ഞാൻ പിടിച്ച് നടത്താം ഗൈസ്.
അപ്പൊ ആചാര കഴിഞ്ഞ പിടി അങ്ങോട്ട്. ഓ മണ്ണ് പൊടിഞ്ഞു പോവും, പിടി അങ്ങോട്ട്.
അവിടെ താഴത്ത് വെച്ചോ, അറിയില്ല നമുക്ക്.
അപ്പം കൈ സാർജ് നടയാണ് നട്ടോ നട്. നടാൻ പറഞ്ഞപ്പോഴത്തേക്കാണ് നിൽക്കുക. ഓ കൊണ്ടങ്ങ് ഇട്ട് എന്തുവാടേ പൊടിക്കണമെന്നുള്ള ഇതിൽ തന്നെ കേട്ടാ മണ്ണ് വാരിയിടങ്ങോട്ട്. ഒരു പണിക്കിലാക്കില്ല.
ആ
ആ പറഞ്ഞാൽ എല്ലാ പണിക്കും ആക്കിയാണല്ലോ.
ആ ആ അല്ല പിന്നെ ഇത് നിന്റെ അച്ഛൻ വന്ന് കുഴിച്ചത്, അവിടെ നിന്റെ അച്ഛൻ വന്ന്, ഇവിടെ നിന്റെ അപ്പൂപ്പൻ വന്ന് കുഴിച്ച്.
ആ നിൻ്റെ അച്ഛൻ വന്നു, ആ നിൻ്റെ അപ്പം വന്ന്.
അപ്പൊ ഇനിയിപ്പോ ഇതെല്ലാം കണ്ടത് അവിടെ ഒരാൾ കിടക്കണ കണ്ട കിച്ചുക്കുട്ടൻ.
അപ്പോൾ ഇനി അടുത്ത സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മെയിൻ പരിപാടിയാണ്. സ്റ്റാർ ഫ്രൂട്ട് കീറി സെറ്റാക്കി എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഈ കുഴിയിൽ സ്റ്റാർ ഫ്രൂട്ട് നടാം. കീറി സെറ്റാക്കി എടുക്കുന്നുണ്ട്. നിശു എന്നാൽ വെക്കുന്നുണ്ട്. ഇനി ഞാൻ മണ്ണിട്ട് കൊടുക്കട്ടെ. അപ്പോൾ കേസ് നിശു ആ കുഴിയുടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മണ്ണിട്ട് കൊടുക്കട്ടെ. അങ്ങനെ ഞാൻ മണ്ണിട്ട് കഴിഞ്ഞപ്പോൾ നിശുദേ അടുത്ത വൃത്തിക്ക് മൂടുകയാണ് മണ്ണിട്ട്. ഇനി വെള്ളം ഒഴിക്കണം. അത് അടുത്ത റെഡി. വെള്ളം ഒഴിക്കലൊക്കെ നിശു ചെയ്തോളും, അത് കുഴപ്പമൊന്നുമില്ല.
കാരണം അത് ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കരിഞ്ഞു പോയാലോ.
ആ ഞാൻ ചെയ്യാൻ കഴിഞ്ഞ പോയല്ല.
പോയി എടുത്തോ.
ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് നിശു. ആ
ഇങ്ങനെ മടിയനാവാൻ പാടില്ല.
ആ മടി നിൻ്റെ അച്ഛൻ.
എന്റെ അച്ഛൻ വല്ലായിരിക്കും അവരെ മണലും കവളും എടുത്ത് ഞാൻ മണ്ടയ്ക്ക് അടിച്ചാ.
ആ ആയിക്കോട്ടെ, നീ പോവാ.
അതല്ലാത്തതുകൊണ്ടാണ് നിന്നെ വെറുതെ വിടുന്നത്.
ആയിക്കോട്ടെ, നീ കുറേ ഉണ്ടാക്കി. അച്ഛനാണെങ്കിൽ പേടിച്ച് ഓടി തൂറിയെന്നുള്ളത്.
എനിക്ക് ആരെയും പേടിക്കണ്ട, എനിക്ക് ആരും ചെലവിന് തന്നിട്ടില്ല.
ഓ പിന്നെ പിന്നെ ആ എന്നിട്ട് നിന്റെ അപ്പനാണ് ഇതിൽ വരുന്നത്.
ഈ പറയണ നീ പോലും ചെലവിന് തന്നിട്ടില്ല.
പിന്നെ നീ ഒറ്റയ്ക്കാണല്ലോ പോയി റബ്ബർത്തോട് പണിയെടുക്കുന്നത്, ഞാനും കൂടെ വന്നിട്ട് പണിയെടുക്കുന്നത്. ആ വാർത്ത മനസ്സിലായ? അത് പറയരുത് കേട്ടാ. നീ ഒറ്റയ്ക്ക് എടുക്കുമോ? എടുക്കൂല, ഞാനും കൂടി പോയിട്ട് എടുക്കണത്.
എടുക്കും,
നീ ആ വാർത്ത പറഞ്ഞത് പകുതി കുറച്ചെടുത്ത് നോക്കും, എന്നെ ഹെൽപ്പ് ചെയ്യ്, അവിടെ ഹെൽപ്പ് ചെയ്യ്, ഇവിടെ ഹെൽപ്പ് ചെയ്യ്.
ആവശ്യമില്ല.
നിങ്ങൾ പോകുന്നുണ്ടാണ് കേസ് ഇവിടെ ഒച്ചപ്പാണ്ടാക്കി പറഞ്ഞത്. എന്നിട്ട് ഈ വർത്താനം പറഞ്ഞത്. പിന്നെ ഞാൻ താഴെ ബുഷ് ഓറഞ്ച് നട്ടു പോയിട്ട് അടുത്ത് നമ്മൾ ബുഷ് ഓറഞ്ച് നടാൻ വേണ്ടി പോവാണ്. ശരിക്കും ഒരു സെറ്റാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ബുഷ് ഓറഞ്ച് നടാം. ഞാൻ എടുത്തോക്കട്ടെ. ഞാൻ വെള്ളം കുഴി വെച്ചിട്ടുണ്ട്, കാരണം കുറച്ച് തണുപ്പുണ്ടാകാൻ വേണ്ടിയിട്ട്. ബുഷ് ഓറഞ്ചൊക്കെ അയ്യോ അടിപൊളി. നിനക്ക് കുറച്ചെങ്കിലും വിവരമുണ്ട് നിഷു.
വലിച്ചെടുത്തതാ മറ്റുള്ളത് വലിക്കും പോലെ.
ബോധമില്ലാത്ത സാധനമായി ഇപ്പം നിഷു. മാറ് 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 മാറ്. ആ വേരിനൊക്കെ ഡാമേജ് ആവും, അങ്ങനെ കുത്തല്ല കത്തിച്ച് മാറ് കുടിച്ചേ. അപ്പോൾ ബുഷ് ഓറഞ്ചിൻ്റെ കാര്യത്തിൽ ചെറിയ പണിയാണ് കേസ്. ചിലപ്പോൾ നിൽക്കൂല, വേരടങ്ങി പോന്നു. മണ്ണിട്ടിന്ന് അവിടെ പിടിച്ച് പൊക്കിയതാണ്. അങ്ങനെ പിടിച്ച് പൊക്കണ്ടായിരുന്നു, മണ്ണോടെ പൊക്കിയെടുത്താൽ മതിയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, അത് മിക്കവാറും.
മറ്റുള്ളത് പൊക്കിയത് പോലെ പൊക്കിയതാ.
ആ മറ്റുള്ളത് മരമാണ്, ഇത് ചെടിയാണ്.
വെള്ളം
മരത്തിന് ചെടിക്ക് വ്യത്യാസമുണ്ട്. അപ്പോൾ കേസ് നമ്മൾ അലക്കി കുടിക്കാൻ വേണ്ടി പോവാണ്. അലക്കി കുടിച്ചിട്ട് ഫ്രഷായിട്ട് വരാം. കിച്ചു ഓടി വരുന്നുണ്ട്. ഇങ്ങോട്ടാണ് ഇങ്ങനെ ഓടി വരുന്നത്. അപ്പോൾ ഇവനെന്താ ഇത് കണ്ട് ഇവൻ അലക്കി ഹെൽപ്പും പോലെ.
പായസം വെച്ചാ വേണ്ട, അതിന് ചോറ് വെച്ചാ വേണ്ട.
നീ ഒന്നും വെക്കൂലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
മടി പിടിച്ച് നിന്നിട്ട് കൊണ്ട് കാര്യമില്ല. പോയി നമുക്ക് ആയി കുളിച്ചിട്ട് വരാം. സമയം ഓൾറെഡി ഒരുപാട് ലേറ്റായി പോയി. അഞ്ചരയായി, അഞ്ച് മുപ്പത്തിരണ്ടൊക്കെ ആയി. സമയം ഓൾറെഡി ലേറ്റായി ഒരുപാട്. നമുക്കെന്തായാലും പോയി അതിൽ കുളിച്ചിട്ട് വരണം. കൊണ്ടോളം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് നടക്കാം,
വാഴയുടെ മുട്ടി തലങ്ങും വിലങ്ങും.
നമുക്ക് നടക്കാനൊക്കെ പോകാനുണ്ട്. ഇനിയിപ്പോൾ ഒരുപാട് ലേറ്റായി, ഫാസ്റ്റായിട്ട് പോകണം നടക്കാനൊക്കെ ആയിട്ട്. അല്ലെങ്കിൽ ഇന്നലത്തെ പോലെ രാത്രി ആകുമ്പോൾ ഇരുട്ടത്തായി തിരിച്ച് വീട്ടിലേക്ക് വരിക. അതുകൊണ്ട് ഇച്ചിരി നേരത്തെ നടക്കാനൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിന് വേണം പ്ലാനിൽ പോകണം നമ്മൾ. അപ്പോൾ ഗൈസ്, നിഷു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ വെയിറ്റ് ചെയ്യണം. ആരും ഉണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിഷു കുളിച്ചിട്ടുണ്ട്, എനിക്ക് കുളിക്കാനായിട്ട്. അവിടെ കുളിക്കണമെങ്കിൽ ഇവിടെ കാ കാവൽ നിൽക്കട്ടെ. അല്ല ആരും വന്നു കഴിഞ്ഞാൽ പണി പാളിയ അവസ്ഥയായി മാറും. പെട്ടെന്ന് കുളിക്കുമോ? ആ പെട്ടെന്ന് കുളിക്കും. അങ്ങനെ കിച്ചൺ കൊണ്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. കുളിച്ചിട്ടാണ് നമുക്ക് താഴെ പരുത്തിക്കുഴിയൊക്കെ പോകണമെന്നൊക്കെ പറയണം. എന്താ അറിഞ്ഞൂടാ. ആ പേസ്റ്റ് ആവണം, അതിനുവേണ്ടി പോകണം.
അപ്പോൾ ഗൈസ്, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ വീട്ടിൽ പോയിട്ട് ആർജയ്ക്ക് ഇടാനുള്ള തുണി എടുത്തിട്ട് വരട്ടെ. തുടങ്ങി ഗൈസ് മഴ. ഓ കുട എടുക്കാം. മഴ പെയ്യാൻ തുടങ്ങി. ഓ നമുക്ക് വീട്ടിലോട്ട് പോയിട്ട് ഈ ഡ്രസ്സ് അവിടെ ഇട്ടിട്ട് അടുത്ത ഡ്രസ്സ് എടുത്തുകൊണ്ട് വരാം. എന്താ അല്ലേ, നല്ല മഴക്കാറുണ്ടായിരുന്നു. മഴ എന്നിട്ടും പെയ്യാതെ നിന്നിട്ട് പെരും മഴയായിട്ട് പെയ്യാനുള്ളത് കണ്ട, മഴക്കാറുകൊണ്ട് മൂടി നിൽക്കുകയാണ്. അഞ്ച് മണിയാകുമ്പോഴത്തേക്കും തന്നെ ഇരുട്ടി. മഴക്കാറുകൊണ്ട് ഭയങ്കര ആവി എടുക്കണം. ചൂട് ഭയങ്കര ചൂടാണ് ഗൈസ്. എന്നിട്ട് മഴ ഇങ്ങനെ ചാറി ചാറി നിന്ന് എന്ത് ചെയ്യും? മഴ ഇങ്ങനെ ചാറിയിരിക്കുമ്പോൾ എനിക്ക് രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം വന്നത് ഓർമ്മ വരും. ഇതുപോലെ ചാറി ചാറി നിന്ന് നിന്ന് രാവിലെ കണ്ണുറന്ന് നോക്കുമ്പോൾ വെള്ളം കയറി. കിച്ചു വന്നിട്ട് ഓടിപ്പോയി ഗൈസ്. ഒന്നും വെച്ചില്ല. നമുക്ക് ഇനി കടലക്കറി മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഇനി രാത്രി വെക്കണം. കടലക്കറി മാത്രം ഉണ്ടായിട്ട് എന്ത് ചെയ്യാനാ? ഇവൻ ഇന്നലെ ഞാൻ പായസമൊക്കെ എടുത്ത് വെച്ച്. പായസം കൊടുക്കാൻ പാടില്ല, പക്ഷേ അവൻ പായസം കുടിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ അവന് പായസം എടുത്ത് വെച്ചിരുന്നു. മിനിങ്ങാന്ന് അതുപോലെ തന്നെ നെയ്ച്ചോറും കോഴിക്കറിയും അതെടുത്ത് വെച്ചിരുന്നു. അവ ഒന്നും കഴിക്കാൻ എടുത്തു വെക്കണ സമയത്ത് വരത്തില്ല ഗൈസ്. അതാണ് അവൻ്റെ പ്രശ്നം. ഇന്നിപ്പോൾ മീൻ വണ്ടി വന്നിട്ടുണ്ടായി. അപ്പം അവൻ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ മീനൊക്കെ മേടിച്ചിട്ടുണ്ടാവും. അതാണ് ഓടിപ്പടഞ്ഞ് വന്നത്. ആ എന്തായാലും സാധനങ്ങളൊക്കെ എടുത്തിട്ട് തിരിച്ച് പോകാം ഗൈസ്. ചെടിയൊക്കെ നട്ടത് മഴ എന്തായാലും നന്നായിട്ട് പെയ്യട്ടെ എന്നാണ് വിചാരിച്ച് പ്രാർത്ഥിക്കുന്നത്. എന്ന് വെച്ചാൽ ചെടി നട്ടതല്ലേ, നന്നായിട്ട് മഴ പെയ്തില്ലെങ്കിൽ പണി പാളും. അപ്പോൾ ഗൈസ് ലൈറ്റൊക്കെ ഇട്ട് രണ്ട് സൈഡിൽ നിന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നേരെ പോവാം. ആർജെ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും ഞാൻ ഡ്രസ്സ് ആർജയ്ക്ക് ഇടാൻ വേണ്ടി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി പോവാ, ഡ്രസ്സൊക്കെ മാറുക, നേരെ പരുത്തിക്കുഴിയിലോട്ട് പോവാം. എന്ത് ചെയ്യാനോ.
മഴ സർന്ന് പെയ്തെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് മഴ ചെറുതായിട്ട് തൂളിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ എന്താ സംഭവിച്ചാൽ കോട ഇറങ്ങും. ഇതിപ്പം കണ്ട താഴോട്ടൊക്കെ കോട ഇറങ്ങി കണ്ട, അതാണ് അവസ്ഥ. നല്ല പെരും മഴ വേണം, അതാണ് രസം. ആർജര കുളി അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുളിച്ചു കഴിഞ്ഞില്ലേ? മതി മതി. അത് താഴെ കുളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. കവറിൽ ടോർച്ചും എടുത്ത് കൊടയും എടുത്ത്, കാരണം തിരിച്ചു വരുമ്പോൾ ഇരുട്ടും, അത് കാരണം. കണ്ടോ ഗൈസ്, ജാമ്പയ്ക്ക പിടിച്ച് കിടക്കണ ഇഷ്ടം പോലെ ജാമ്പയ്ക്കയുണ്ട്. എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലെ പിടിച്ച് കിടപ്പുണ്ട്. ഇന്നിപ്പോൾ ഏതാണ്ട് ഷീറ്റൊക്കെ അടിച്ചിട്ടിട്ട് പോയി. എന്തൊരു ക്ലീൻ ആൻഡ് നീറ്റാണ് നോക്ക് ഗൈസ്. ഇതാണ് ഷീറ്റ് പോരെയാണ്, അടിപൊളിയാണ്. അങ്ങനെ ഫൈനൽ ആർജര കുളിയൊക്കെ കഴിഞ്ഞു.
നമുക്ക് ഈവനിങ് നമുക്ക് ഈവനിങ് പോകാം.
ഈ അലവലാതെ ഷാജിനെ വിളിച്ചാൽ വരവില്ല. വാ ഷാജി.
എന്ത് അടുത്തുവാ
ഇതാണ് ഗൈസ്, എവിടെ പോവാനും ഞാൻ അവാർഡ് സിനിമയാണ് നിൽക്കണമൊക്കെയാണ്. ഞാനിപ്പോൾ പെറൂന്ന് പറഞ്ഞിരിക്കുക. എന്നാണ് ഡേറ്റ് തന്നിരിക്കുന്നത് പ്രസവിക്കാൻ? പറയൂ.
നിങ്ങൾ തല അടിച്ച മുടി വായിക്കാത്തായി.
ആ എൻ്റെ തല അടിക്കാൻ നിൻ്റെ അടുത്ത് ആര് പറഞ്ഞ്? ഗൈസ് നിങ്ങൾ മനസ്സിലാക്കണേ, ഇവ എൻ്റെ തല മുടി കടിച്ചെടുക്കുക, എൻ്റെ തല ഓട്ടി കടിക്കുക, ഇതൊക്കെയാണ് പ്രശ്നം.
നിങ്ങൾ തല വായിക്കൊണ്ടിരിക്കും.
നമ്മൾ നടന്ന് നടന്ന് ഇങ്ങോട്ട് പോകാൻ ഗൈസ്. ഇവിടുന്ന് ക്യാമറയിൽ കുറച്ചും കൂടി നേരം വെളുത്തത് പോലെയുണ്ട്, പക്ഷേ നല്ല ഇച്ചിരി ഇരുട്ടായിട്ടുണ്ട്. അതാണ് ഞാൻ ടോർച്ച് എടുത്തത്. അപ്പം എന്തായാലും നമുക്ക് പോവാം ഗൈസ്.
താഴത്ത് വേണമെങ്കിൽ പേസ്റ്റ് വാങ്ങാം.
സോപ്പ് വാങ്ങണം, കുളിക്കുന്ന സോപ്പും പേസ്റ്റൊന്നുമില്ല. അല്ലെങ്കിൽ നാളെ പല്ലേക്കാൻ പേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം പറ്റിയടയിൽ ഇപ്പം തന്നെ അഞ്ഞൂറ് രൂപ കഴിഞ്ഞു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആ അറുന്നൂറ് ആയിട്ടില്ല. എന്താ നമുക്ക് പോവാം ഗൈസ്. ഇവിടെ നിന്ന് പതിനാറ് അടിയന്തരം നടന്നത്. ആ എല്ലാവരും സാധനമൊക്കെ ഒതുക്കലും പെറുക്കലും ഒക്കെ നടക്കണേ ഉള്ളൂ. അതാണ്ട് അടക്കിയത് അവിടെയാണ്, അവിടെയാണ് അടക്കിയത് ഗൈസ്. ഏ ആ എല്ലാവരും വൃത്തിയാക്കലും പരിപാടിയായിട്ടൊക്കെ നിൽക്കുകയാണ്.
അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് ഇനി താഴെത്തി. ഗൈസ് ഈ വീട് വിൽപ്പനയ്ക്കാണ്, ഇരുപത് ലക്ഷം രൂപ ഈ വീട്.
കാശിന്റെ വാങ്ങിക്കായിരുന്നു റോഡൊക്കെ.
അതാണ് കാശുണ്ടെങ്കിൽ മേടിക്കായിരുന്നു. കാരണം മുറ്റം വരെ വഴിയുണ്ട്, വെള്ളത്തിന് വെള്ളമുണ്ട്, ആറ്റിന് ആറുണ്ട് അല്ലേ, മുറ്റമുണ്ട്, നല്ല സൗകര്യമുണ്ട്.
അത് കുളിക്കാൻ ആട്ടി പോകാൻ കൂടെ നടന്നു ആട്ടി കുളിക്കാൻ.
അതാണ് ആ കാണുന്നത് ആറും. ഇത് ഇവിടെ വരെ വണ്ടി വരും, ഗ്യാസ് വണ്ടിയായാലും എല്ലാ വണ്ടിയായാലും ഇവിടം വരെ വരും. സുഖമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾക്ക് കാശില്ല.
നമ്മളടുത്ത് കാശില്ല, കാശുണ്ടായിരുന്നെങ്കിൽ. പിന്നെ ഒരു കാര്യം, ആറ്റി വെള്ളം കയറി ഈ പറമ്പ് അത്ര നിറയും.
അപ്പോൾ അവർക്ക് പണി കാണും.
അതാണ്
അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ രക്ഷപ്പെടും. നമ്മൾ മുകളിലാണ്.
സത്യം.
പിന്നെ നമുക്ക് നമുക്ക് മുകളിൽ വണ്ടി വരും.
വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും.
പക്ഷെ റോഡിന് നമ്മളെ മുകളിലേക്ക് വീടില്ല. അതാണ് പ്രശ്നം.
അതാണ്.
വീട് മുകളിൽ വെച്ച് അടിപൊളിയാവും അല്ലേ നിഷു?
അതെ അതെ.
വീട് മുകളിൽ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാവും.
ഇപ്പം നന്നായിട്ട് ഇരുട്ടി കേട്ടോ ഗൈസ്. നിങ്ങൾ ക്യാമറ കാണുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി ഇരുട്ടിയിട്ടുണ്ട്.
സമയം ആറരയായി, അതുകൊണ്ട് നിർത്തി മതി.
മഴ, അതാ മഴ ചാറ്റൽ തന്നെയാണ്, പെയ്യണില്ല.
ആ
ആറ്റിൽ വെള്ളമൊക്കെ കണ്ട് ഗൈസ് കുറഞ്ഞു.
രാത്രി പിന്നെ വീട്ടിൽ പോയി കടലക്കറി ഉണ്ട് കഴിക്കാൻ, കറി കഴിക്കാനായിട്ട്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പുട്ടോ എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ.
അതാണ് അതാണ്.
അതാണ് നമ്മുടെ പ്ലാൻ.
ഇനി നമുക്ക് പോകാം. നോക്കിയോ, കൊളക്ക കൊളക്കാക്കയാണ് കരഞ്ഞത്. നമ്മൾ ഇതുവഴി നടന്ന് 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 ഇവിടെയൊക്കെ ഇഷ്ടം പോലെ എണ്ണപ്പനയുണ്ട്. ഈ കാണുന്ന ഓ ഇതുകൊണ്ട് ആ കാണുന്നതൊക്കെ എണ്ണപ്പനയാണ്.
അങ്ങനെയാണ് എന്നാ തന്നെയാണോ അതൊക്കെ?
ഉം
നമ്മുടെ അതിരപ്പള്ളി പോകേണ്ട റോഡ് സൈഡിലുള്ള സാധനങ്ങളാണ്.
അത് തന്നെ അത് തന്നെ. ആ ചെറിയ കാ ഓറഞ്ച് ചുവപ്പും കളറിനിരിക്കൂല അത്.
ഇതൊക്കെ ആട്ടിക്കൂടെ
അതിൽ പിടിച്ചാൽ കിട്ടത്തൊന്നുമില്ല, വവ്വാല് കടിച്ചോണ്ടു ഫുള്ള്, ഒരു നുള്ളു പോലും കിട്ടൂല. അതാണ് വേറൊരു വിഷയം.
ഈ പന നമുക്ക് മുകളിൽ വീട്ടിലിരിക്കുന്നു.
ഇല്ല, നമുക്കുള്ളത് മറ്റേ വേറെ ആനയൊക്കെ തിന്നണ പട്ടയില്ലേ, അത് നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഗുണമില്ലാത്ത സാധനം അത്. ശരിക്കും ഈ പക്ഷികളൊക്കെ തിന്നിട്ട് കൊണ്ടുവന്ന് അപ്പിയിട്ട് പോകുമ്പോഴത്തേക്കും കുരു പെട്ടെന്ന് മുളയ്ക്കും. പക്ഷികൾ ഭക്ഷിച്ചിട്ട് അതിൻ്റെ വിത്തുകൾ കാഷ്ടിക്കൂലേ, ആ കാഷ്ടത്തിൽ പെട്ടെന്ന് വിത്ത് മുളയ്ക്കും. എനിവേ നമ്മൾ നടന്ന് നടന്നത് ഇങ്ങെത്തി ഗൈസ്. നമ്മൾ ആർജദേവ ഇതാണ് നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെ. എനിക്കാണെങ്കിൽ കുളിച്ചിട്ട് ശരിയായില്ല ഗൈസ്, എൻ്റെ ചെവിക്കകത്ത് വെള്ളം കയറി ചെവി വേദന എടുക്കണം. ഇന്ന് മുടിയൊന്നും ചെയ്യില്ല, ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കോതി വെച്ചിട്ടാണ് ഈ പോണത് അല്ലേ ആജേ?
രണ്ടുപേരും അങ്ങോട്ടാണ്.
ആജയുടെ മുടി ഞാൻ കൈ കൊണ്ട് ചീകിയതാണ്. അപ്പം എന്തായാലും ഗൈസ് വെള്ളമൊക്കെ കുറഞ്ഞു.
കണ്ടോ, മെലിഞ്ഞ ആറാണ് നമ്മുടേത്. ഇനി കുറച്ച് മഴയൊക്കെ പെയ്താൽ പുഷ്ടിക്കും. പൂച്ച പോണോക്ക് ഗൈസ്, ഓറഞ്ച് ഓറഞ്ച് പോണു, ദോ പോണു അമ്മൂൻ്റെ പൂച്ച. ഓറഞ്ച് എന്നാണ് പേര്, വൈറ്റും ഓറഞ്ചുമാണ് കളറ്, അതുകൊണ്ട് എൻ്റെ പേര് ഓറഞ്ച് എന്നാണ് ഗൈസ്. പൂച്ചയുടെ പേര് ഓറഞ്ച്. നമുക്ക് നമ്മൾ പരുത്തിക്കുഴി എത്തിയിരിക്കുന്നു ഗൈസ്. പരുത്തിക്കുഴിയിൽ പതിവില്ലാത്ത ആൾക്കാരൊക്കെ ഇരിക്കുന്നു ഗൈസ്. നമ്മളിതുവരെ
എല്ലാ അറുപതിലുണ്ടാവും.
ആ പരിചയ മുക്കിൽ ആൾക്കാരെപ്പോഴും ഉണ്ടാവും. അത് this is my entertainment എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുണ്ടാവും. മാമൻ ക്യാമറ നോക്കിയിട്ട് ഇങ്ങനെ സ്റ്റക്കായിരിക്കുകയാണ്, മറ്റാൾ കണ്ടിട്ടേ ഇല്ല. ഒരു പണിയില്ലാതിരിക്കുന്ന നിശ ചേച്ചി. ആഹാ ആഹാ
അപ്പോൾ ഗൈസ് നമ്മൾ മല വീട്ടിൽ മല വീട്ടിൽ പോകണം. പിടിക്ക് അതൊക്കെ മല വീട്ടിൽ പോകണം. തേങ്ങയ്ക്ക് പറ്റാക്കണ്ട കണ്ണുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണ്. അത് വേറെ കാര്യം. തേങ്ങ വാങ്ങിച്ച പറ്റുകൾ വാങ്ങിച്ചിട്ട് തേങ്ങ വന്ന്
പക്ഷെ ഞാൻ തിന്നാനൊന്നും വാങ്ങിച്ചിട്ടില്ല.
ആ
എണ്ണ വാങ്ങിച്ചതും എണ്ണ വാങ്ങിച്ചതും മറ്റേ റവയൊക്കെ വാങ്ങിച്ചത്, റവ അരിപ്പൊടി അതിൻ്റെയൊക്കെയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. എന്തായാലും കടം കടം തന്നെയാണല്ലോ. മാറ്റാം, നോക്കാം. നമുക്ക് നടക്കാം ഗൈസ്. ഗൈസ് ഇതാണ് പ്രസിഡന്റിൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഇത് അത്ര സ്ട്രീറ്റ് ലൈറ്റാണ്.
ആ ഓക്കെ.
എന്തായാലും നമുക്ക് അതൊക്കെ നടന്ന് നടന്ന് പോകാം ഗൈസ്. സുന്ദരാ, സുന്ദരനല്ല സുന്ദരിയാ. നിൽക്കണ നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ, വൃത്തിയുള്ള പട്ടി.
ആ
ഏതെങ്കിലും വീട്ടിൽ വളർത്തുന്നതായിരിക്കും ഗൈസ്. അവിടെ രണ്ട് കീടങ്ങൾ നോക്കി നിൽക്കുന്നു. നിങ്ങളെ വീട്ടിലെ പട്ടിയാണോ?
ആ
പറയാൻ പറ്റൂല.
ഇത് അവിടെ വേറെ റൂട്ടിരിക്കുന്നു. അപ്പോൾ അതാ അറിയുന്നത്.
ആ ഗൈസ് തൂക്ക് ഗൈസ്, അവിടെ വേറൊരു പട്ടി. രണ്ട് കീടങ്ങൾ ഗൈസ്.
അപ്പോൾ അതാ
പൂച്ച മരം കയറി പോണു. വേണ്ടേ?
ജീവനോട് ഓടിയതാ.
ഹായ് ഹായ്. ഒന്നുമില്ലടാ, ഒന്നുമില്ല. നല്ല രസമുണ്ട് കറുപ്പ്. നൈസ്. മരത്തിന്റെ മണ്ടേ കയറിയിരിക്കണ്. ആ അടിപൊളി. ഇതിനെ കണ്ടിട്ട് കയറിയതാണോ? ആണോ? എന്നിട്ട് ഉച്ച തലയിൽ പോയി ഇരിക്കുകയാണ് ഗൈസ്.
ഇവിടെ വന്ന് മീശ എന്തോ പെറുക്കാൻ വേണ്ടി പറമ്പി ഭരിക്കാം നോക്കിയപ്പോൾ കാരക്ക പെറുക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കാരക്ക. തേങ്ങ പിന്നെ പെറുക്കി, തേങ്ങയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരക്ക. എനിക്ക് കാരക്കയോട് പണ്ട് മുതലൊരു ഒരു പ്രണയം കൂടുതലാണ്. അങ്ങനെ കാരക്ക ഭ്രാന്തി അങ്ങനെ മൂന്നാണ് നിന്ന്.
മൂന്നെണ്ണം കിട്ടി. മൂഞ്ചിപ്പോട്ടെ.
പിന്നെ കാരക്കട ഉടമസ്ഥർ ഇരിക്കണം. കാരക്കട ഉടമസ്ഥർ.
ഗൈസ്, രാത്രിത്തെ നമ്മുടെ ബസ് വന്നു.
അവസാന ബസ്സാണ്.
അവസാന ബസ്സാണ്. അല്ല
പത്ത് മണിക്കുണ്ടോ? ആര് പറഞ്ഞു?
വന്നാ ഗൈസ്, അപ്പൊ രക്ഷപ്പെട്ടു. രാവിലെ അഞ്ചു മണിക്ക് നമുക്ക് എവിടെ വേണം പോകാൻ. അത് ആറ്റുകാല്. അപ്പം ഗൈസ് നമ്മൾ ഇരുട്ടി കഥയൊക്കെ പറഞ്ഞിരുന്ന് ഇരുട്ടി. ഗൈസ് ഇതാണ് എൻ്റെ ചേട്ടൻ്റെ വീട്. കഥ പറിച്ച് കുറ്റിയിട്ടുണ്ട്. നമുക്ക് നടക്കാം ഗൈസ്. പൊ കുറ്റാ കൂരിരുട്ടാണ്.
ചേട്ടൻ്റെ വീടാണത്.
അപ്പോൾ ഗൈസ് കുറ്റാ കൂരിരുട്ടാണ്. നമ്മളിങ്ങനെ നടന്നു പോയാണ്. ആ ലൈറ്റ് കാണാൻ്റെ ചോട്ടിലൊരു കടയൊക്കെ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ചേച്ചിയുടെ കഥ പറഞ്ഞ പറഞ്ഞത് ഈ കട ഷെഡ്
ചെറിയൊരു ഷെഡ് കട, മോരും വെള്ളവും ജ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ.
നമ്മൾ അവിടെ ഒന്നും കയറുന്നില്ല, നമ്മൾ വീട്ടിൽ പോകണം.
നമ്മളവിടെ നിന്ന് കയറത്തില്ല, നമ്മൾ നേരെ വീട്ടിൽ പോകണം ഗൈസ്.
നമ്മളോട് പൈസ ഒന്നുമില്ല. ഇനി എവിടെയും പോയിട്ട് വാങ്ങാൻ പൈസ ഇല്ല. ഇപ്പം തന്നെ കട താഴത്തെ പറ്റുന്നത് കണ്ണെഴുതാ വരുന്നത്
അയ്യോ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. ഇനി എങ്ങനെ അടയ്ക്കും എന്നൊക്കെയാണ് ഞാൻ ആലോചിച്ചത്.
ആലോചിച്ചിട്ട് ടെൻഷനാണ്. അത് വേറൊരു കാര്യം. ഇപ്പം നമ്മുടെ പണിയെടുത്ത പൈസ വാങ്ങിച്ച് അടയ്ക്കാന്ന് വെച്ചാലും അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് വാങ്ങിച്ച് ചിലവാക്കുന്നതിൻ്റെ പേരിൽ ഇച്ചിരി പണിയാണ്.
ആ മതി,
പക്ഷേ
അതാണ്. എന്തായാലും നമുക്ക് പോകാം ഗൈസ്. ഗൈസ് ഇതാണ് കട. ഓ നടന്നിട്ട് ഇങ്ങനെ എത്തുന്നേ ഉള്ളൂ. വാ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് നമ്മളെ വഴിയിലെത്തി. ഇനി പോവാം. നമ്മുടെ ഇനി പുതിയ വീട് വരും. അപ്പം എന്തായാലും പോവാം. ഇവിടെയും അധികം വെട്ടമൊന്നുമില്ല.
ആ കാണാൻ രണ്ട് തെറ്റുള്ളൂ.
ആ കാണുന്ന രണ്ട് ലൈറ്റുള്ളൂ. എന്തായാലും നമുക്ക് പോവാം. ഫൈനലി ഗൈസ് നമ്മൾ വീടെത്തി. എൻ്റെ പൊന്നോ, കുറ്റാ കുരുട്ടാണ് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ട് ഇരുട്ട്. ഈ വീട്ടിലെ ലൈറ്റിൻ്റെ വെട്ടം അല്ലാതെ കണ്ട ഫുള്ളിരുട്ടാണ്. നമ്മൾ ഇത്രയും വലിയ ബൾബ് ഇട്ടുകൊണ്ടാണ് ഗൈസ് നമുക്ക് ഇവിടെയൊക്കെ ഇത്രയും വലിയ വെട്ടം വന്നത്. കണ്ട പുറത്തൊക്കെ നോക്കുമ്പോൾ അത്രയും ദൂരത്തിന് വെട്ടമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വെട്ടം ഉണ്ടായിരുന്നില്ല. മുകളിലോട്ടെ കണ്ട ഭയങ്കര ഇരുട്ടാണ്. ഇവിടുത്തെ ആ ഒരു ബൾബിൻ്റെ പവറാണ് ഗൈസ് ഇത്രയും കാണുന്ന വെട്ടം. അപ്പം എന്തായാലും നമുക്ക് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഒരാൾ ഇവിടെ എന്ത് ചെയ്യണമെന്ന് കാണണ്ടേ? ഓടി വന്നിരുന്ന് മൊബൈലിൽ കളിക്കുന്നു. എങ്ങനെ സാധിക്കുന്നു ആജെ?
നീ ഇത്ര നാളെ ചെയ്തോണ്ടിരുന്നതാണ്, നീ ഇത്ര നാളെ ചെയ്തോണ്ടിരുന്ന എന്താണ്?
ഹോ പിന്നെ
എന്നിട്ട് പറഞ്ഞപ്പോ
ചിരിക്കണ് ചിരിക്കണ്. അപ്പോൾ ആജയുടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇനിയിപ്പോൾ രാത്രി എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കണം. ഇപ്പം കറിയുണ്ട്, നമ്മൾ കറിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഉണ്ടെങ്കിലും ഉണ്ടാക്കട്ടെ.
അപ്പോൾ ഗൈസ് നിഷു ഫുഡ് ഉണ്ടാക്കാൻ മുന്നിട്ട് ഫസ്റ്റ് ഉള്ള പാത്രം കഴുകി വൃത്തിയാക്കാണ്. കഴുകി ഒതുക്കിയിട്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ട്.
അധികം ഇല്ല, കടല കടല വേവിച്ച പാത്രം,
ആ വെള്ളം വേവിച്ച പാത്രം പ്ലേറ്റും ഇത് കൈയെടുത്ത് നിഷു ഫുഡ് ഉണ്ടാക്കാൻ. എനിക്കിത് എന്താണ്
ആദ്യക്ക് ഉപ്പുമാവ്, ശ്രുതിക്ക് നൂഡിൽസ്.
നിനക്കാ? അങ്ങനെ നൂറ് സ്വറ്റയ്ക്ക് നിന്നുണ്ട് കേട്ടാ. ഉപ്മാ ഉണ്ടാക്കിയാ നിനക്ക് കൂടി ചേർത്ത് കേട്ടാ. അയ്യടാ ഉടായിപ്പേ, നീ ആളുള്ളല്ലോ. പക്ഷെ എന്തൊരു ഉടായിപ്പാണത്. നൈസിന് എനിക്ക് ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അവൾക്ക് നൂഡിൽസ് ഉണ്ടാക്കണം. അത് വേണ്ട, രണ്ടാലും കൂടി ഉപ്മാ കഴിച്ചാ കേട്ടാ.
കഴിക്കാനുള്ള ഉപ്പുമാവില്ല.
അപ്പോൾ രണ്ടാൾ കൊണ്ട് നൂഡിൽസ് വെച്ചാൽ മതി. നീ ഒരുപാട് ഇതാക്കരുത് കേട്ടാ. ഏതാ നൈസിൽ എനിക്കിട്ട് താങ്ങാണത്.
ആദ്യക്ക് ആദ്യക്ക് നൂഡിൽസ് കഴിക്കാൻ പാടില്ല, യൂട്രസിന് കംപ്ലൈന്റാ.
നീയും നൂഡിൽസ് കഴിക്കണം, നീയും നൂഡിൽസ് കഴിക്കാൻ പാടില്ല കേട്ടാ.
യൂട്രസിന് കംപ്ലൈന്റ് ആദ്യം.
ആ നിനക്ക് ന്യൂട്രസ് കംപ്ലൈൻറ്റ് ഉണ്ട്, അവിടെ നീ കഴിക്കണ്ട. അല്ല നൈസിന് എൻ്റെ തല വെച്ച് തരാം എനിക്ക് തന്നെ. ഇവിടെ ഇങ്ങനെ കഴിച്ച് എപ്പോഴും എന്നെ ചതിക്കുന്ന ഇവിടെ മെയിൻ പ്ലാൻ പരിപാടി. എന്താണ് പാമ്പായിരിക്കും ചിലപ്പോൾ.
വവ്വാല് വവ്വാല് മാങ്ങ തൂങ്ങണെന്ന്.
ആ പാമ്പിന് മാങ്ങ തൂങ്ങാം, കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഉള്ള മാങ്ങയൊക്കെ പറിച്ചില്ലെങ്കിലുണ്ടല്ലോ കേട്ടാ, അണ്ണന് അണ്ണാനും കടിച്ചു തരും.
മാങ്ങയൊക്കെ പറിക്കണം.
മാങ്ങ പറിക്കണം, തേങ്ങ പറിക്കണം.
നിനക്ക് കയ്യിൽ കാശ് വേണം, ഇതൊന്നും ഇല്ലാതെ എന്തോന്ന് പറിച്ച് ഞങ്ങളെ ഇങ്ങനെ കൊണ്ടുപോകാൻ വീട്ടിലേക്ക്.
തേങ്ങ എടുത്തിട്ട് തരാം ചേട്ടാ.
ആ
ഓരോ തെങ്ങിന് അമ്പത് രൂപയല്ലേ കയറണേന്?
ആ
ഓരോ തെങ്ങിന്ന് ഓരോ തേങ്ങ ഏ കൂലി.
ആ ആ
അത് ചേട്ടൻ വിറ്റ് പൈസ എടുത്തോളാം പറഞ്ഞു.
ആ
അങ്ങനെ തെറി വിളിച്ചില്ലെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം.
ആ അയാളല്ലെങ്കിൽ തേങ്ങ ഇടാൻ അവളെ കരിക്കട്ടിട്ട് പോണത്. നല്ലവരെ പണിക്കാർ പണിക്കാരില്ല.
നല്ലവനായ മനുഷ്യൻ.
ഇതെടുത്തിട്ട് പോ, എടി ഇതെടുത്തിട്ട് പോ നിശോ.
ഒന്ന് എടുക്കടേ,
അത് എടുത്തിട്ട് പോ, എടുത്തിട്ട് പോ. പിന്നെ നീ ഇവിടെ വെച്ചിട്ട് പോയിട്ടേ എടുക്കൂല. നീ എടുത്തിട്ട് പോ, അത് എടുത്തിട്ട് പോ, എടുത്തിട്ട് പോ, എടുത്തിട്ട് പോ.
ഒന്ന് എടുത്താ ബേബി ചേട്ടാ, ഒന്ന് എടുക്ക് ചേട്ടാ, പ്ലീസ് ചേട്ടാ.
ഒരുപാട് ഉണ്ടാക്കല്ലേ ഏടാ.
ചേട്ടാ വാ ചേട്ടാ.
ആ ഒരുപാട് ഉണ്ടാക്കല്ലേ ഇങ്ങോട്ട്. ആ ഇതാക്കാൻ വന്നേക്കുന്നുണ്ട്. അവളെങ്ങനെ കഴിച്ചു വീട്ടിലെ പണിയെടുക്കാതിരിക്കാൻ വേണ്ടി പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞ് സോഫിടും. പണിയെടുത്ത് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അവളെ വാന്ന് പറയുന്നത് പിന്നെ വർത്താനം വേറെ ഉണ്ടായിരിക്കും. പിന്നെ ചേട്ടനായിരിക്കും വിളിക്കുന്നത്. പിന്നെ പായും പൂയൊക്കെ ചേർത്ത് വിളിക്കുക. നേരത്തെ തന്നെ റീലെടുക്കാൻ ബ്ലോഗ് എടുക്കാൻ വന്നപ്പോൾ വന്നിട്ട് മൊബൈലും കളിച്ച് കിടന്ന ആളാണ്. എന്നിട്ട് നൈസ് ഫോണെടുത്ത് നേരെ പുറത്ത് പോയിട്ട് ഗൈസ് ആണ് വീടെത്തി തൊട്ട് ഗൈസ് എന്നിട്ട് ബ്ലോഗ് എടുത്തോണ്ട് വരിക. ഞാൻ മൊബൈൽ എടുക്കുന്ന കാണിക്കാൻ വേണ്ടി ആയിട്ട്. നീ വെറും ഉടായിപ്പോണ് കള്ളത്തേന്ന് അറിയാം.
എന്ത് ചെയ്യാനാ, ചേട്ടനെ കണ്ടല്ലേ ഞാൻ പഠിച്ചത്.
ചിരിക്കണ്ടേ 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 ചിരിക്കണ്ടേ.
ചേട്ടന്റെ കൂടെയല്ലേ ജീവിക്കുന്നത്. ഇങ്ങനെ ആകാനേ പറ്റുള്ളൂ ചേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചെല്ലു ചെല്ലു. ഒരുപാട് ചേട്ടാ വിളി സ്നേഹം വേണ്ട. പോ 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 പോ.
ശരി ചേട്ടാ,
ചേട്ടാ വിളി സ്നേഹം വിളിക്കാൻ പറഞ്ഞാൽ അവൾക്ക് വിളിക്കാൻ വയ്യ. അവൾക്ക് ഇപ്പൊ തന്നെ സ്നേഹത്തോടെ വിളിക്കണം. എന്തിനും കാര്യം കാര്യം കാണാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഇതാക്കണം, അല്ലാതെ കൊണ്ട് ഇതാക്കൂല. പോ പോ.
അറിയാല്ല.
ആ അറിയാ ചെല്ലു. ചെല്ലു. പോയി ഫുഡ് ഉണ്ടാക്കാൻ തരും, പെട്ടെന്ന് കഴിക്കട്ടെ. അപ്പോൾ ഗൈസ് നമുക്ക് രാത്രിക്ക് ശരിക്കും റവ വല്ലതും വാങ്ങിക്കാന്ന് വെച്ചാൽ പോയതാണ്. കാരണം തേങ്ങ ഉണ്ടായിരുന്നില്ല നമുക്ക്. മറ്റേ തേങ്ങയൊക്കെ പറമ്പിൽ നിന്നിട്ടൊക്കെ തീർന്നു. അപ്പോൾ ഇനി പുതിയ തേങ്ങ വല്ലതും കിട്ടിയാൽ മാത്രമേ വല്ല വഴിയുള്ളൂ ഉപ്മാവ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് തോരൻ വെക്കാന്ന് വെച്ചിട്ട്, ശ്ശെ, തോരനല്ല ഇതുണ്ടാക്കാന്ന് വെച്ചിട്ട് എന്താണ് അതിൻ്റെ പേര്, ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി റവ വാങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷേ പറ്റുകൂടി കൊണ്ട് കൊണ്ട് റവ വാങ്ങിച്ചില്ല. അപ്പോൾ നൂഡിൽസ് കമിസ് വാങ്ങിച്ചിരിപ്പുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് കഴിക്കാന്ന് വെച്ച് ആ വർഷം
കാരണം നമുക്ക് റവ തികയൂല, ഇതേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ റവ.
പാറ തികയില്ല, ആണ് നമ്മൾ ഫുഡ് ആക്കുന്നില്ല.
എങ്ങനെ ഒരു രണ്ട് ഗ്ലാസ് റവ എങ്കിലും വേണം, എന്നാലേ നമുക്ക് തികയത്തുള്ളൂ.
അതാണ് അതാണ് പ്രശ്നം. അപ്പോൾ ഗൈസ്, നമ്മുടെ രാത്രിത്തെ ഫുഡ് നൂഡിൽസാണ്. നൂഡിൽസ്, ഇൻസ്റ്റന്റ് നൂഡിൽസാണ്. ഇതൊന്നും ഒരിക്കലും വാങ്ങിച്ചു കൊടുക്കരുത് പിള്ളേർക്കൊന്നും. നമ്മളെ വീഡിയോ കാണുന്ന പല അമ്മമാർ പറയാറുണ്ട് ഇതൊന്നും കാണിക്കരുത് വീഡിയോയിൽ, കാരണം പിള്ളേരിതൊക്കെ ചോദിക്കും നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വാങ്ങിച്ചു കൊടുക്കരുത്. അപ്പോൾ നമുക്ക് അത്ര ഹെൽത്തി അല്ല പിള്ളേർക്ക്, അതുകൊണ്ട് വാങ്ങിക്കരുത്.
പിന്നെ നമ്മളിത് വ്ളോഗ് മീൻസ് ലൈവ് വരുന്ന ദിവസം ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചോണ്ട് വന്നേണ്.
നമ്മളിതിനെ ഇപ്പോൾ ഒരു
പക്ഷെ അന്ന് നമുക്ക് അന്ന് നമുക്ക് ഫുഡ് വേറെ കിട്ടിയായിരുന്നു, അതുകൊണ്ട് ഉണ്ടാക്കിയില്ല.
അന്ന് എളുപ്പത്തിന് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചാണ്, ഉണ്ടാക്കാൻ പറ്റിയില്ല. അന്ന് ഫുഡ് കിട്ടി കൊണ്ട് ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇത് ബാക്കിയായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഇന്ന് വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തുണ്ടാക്കാണ്. അപ്പോൾ നിങ്ങൾക്കത് മാക്സിമം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക, അല്ലേ നിഷു?
അതെ അതെ.
അപ്പോൾ ഗൈസ്, നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. നിഷു ഫസ്റ്റ് ഫുഡ് കഴിക്കട്ടെ. നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് ആ പാത്രത്തിന് ഫുഡ് കഴിക്കാൻ വീണത്
ആകുമ്പോൾ ചൂട് നിൽക്കും, മറ്റേത് പരന്ന പാത്രത്തിൽ ആകുമ്പോൾ പോവും.
പെട്ടെന്ന് ചൂടാറിപ്പോകും. അതുകൊണ്ട് ചൂട് എനിക്ക് ചൂട് വേണം. അതുകൊണ്ട് നമ്മൾ ഈ പാത്രത്തിൽ ഉണ്ടാക്കി കഴിക്കുന്നത്.
അതുകൊണ്ട് ചട്ടി തന്നെ വെച്ചു.
നിഷുവിന് ചൂട് വേണ്ട, പക്ഷെ എനിക്ക് ചൂട് വേണം. അതുകൊണ്ട് ചട്ടി തന്നെ കഴിക്കുന്നത് വെച്ച് നിഷു കഴിക്കട്ടെ.
കൊള്ളാം.
ഇപ്പോൾ നൂഡിൽസാണ്. നമ്മളങ്ങനെ ഹെൽത്തി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എനിക്ക് വേണ്ടി ഇതൊന്നുമില്ല, ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല. നിങ്ങൾ പിള്ളേർക്കൊന്നും വാങ്ങിച്ചു കൊടുക്കരുത് വീഡിയോ കാണാനും, ഇല്ലേ നിഷു?
അതെ, അത് അത് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ.
നമ്മളെ വീഡിയോ കാണുന്ന പിള്ളേരെല്ലാവരും പറയും
പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരും കഴിക്കാൻ ഇരിക്കുക മാക്സിമം.
കഴിക്കാൻ, അതാണ് നല്ലത് ശരിക്കും. നമ്മളായിട്ട് ഇനി പറഞ്ഞ് കഴിച്ചെന്ന് ആരും പറഞ്ഞേക്കരുത്. നമ്മൾ വീഡിയോ എടുത്തെടുത്ത് പറയുന്നുണ്ട്, വീഡിയോയിൽ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ നിഷു? എന്നിട്ട് ഞാൻ റീൽ അപ്ലോഡ് ഇൻസ്റ്റയിൽ ഇട്ടോട്ടെ. ഞാൻ വേറൊരു പണി ചെയ്തുകൊണ്ടിരിക്കുന്ന കേസ്, അതാണ് ഞാൻ കഴിക്കാൻ കയറാത്തത്. ഞാൻ റീ ഒരു സ്റ്റോറി ഷോർട്സ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇനിയിപ്പോൾ ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പോൾ ഫൈനലൈസ് ഇന്നത്തെ നമ്മുടെ ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വേറെ വിശേഷങ്ങളൊന്നും ഇല്ല നമുക്ക്, ഇല്ലെന്ന് വെച്ചു.
അതെ അതെ.
ഇന്നത്തെ നമ്മുടെ ഈവനിങ് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. വേറെ വിശേഷങ്ങൾ വലുതായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ പല്ല് തേക്കാൻ ഗുളിക ഗുളികയില്ല, പല്ല് തേക്കാൻ കിടന്നുറങ്ങാതെ ഒരു വേറെ ഇടുന്നില്ല.
യെസ്, മൈഗ്രെയിൻ്റെ
നിഷുവിന് ഗുളികയുണ്ട്, അവളുടെ മൈഗ്രെയിൻ്റെ ഗുളികയുണ്ട്. പക്ഷെ എൻ്റെ ഗുളിക തീർന്നു പോയത്, പണിയായി പോയി.
അത് പിന്നെ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല ഒരു സ്ട്രിപ്പിന്.
പക്ഷേ അതിന് എൻ്റെ ഗുളിക പക്ഷേ കൊടുക്കുന്ന പൈസ അതുകൊണ്ട് വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ കുഴപ്പമില്ല. അപ്പം ഇനി പല്ലൊക്കെ തേച്ചിട്ട് കിടന്ന് കിടന്ന് കിടന്നുറങ്ങാൻ വേണ്ടി പോകണം. നമ്മുടെ ഇത്രത്തെ ഈവനിങ് വിശേഷം ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു ഈവനിങ്, വേറെ വലിയ വിശേഷങ്ങളൊന്നും ഇല്ലാത്ത ചെറിയൊരു ഈവനിങ് വാക്കും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മുടെ വീട്ടിലെ ഈവനിങ് ഉണ്ടാകുന്ന സംഭവങ്ങൾ ഉൾപ്പെടുത്തി ഒരു ബ്ലോഗ് എടുത്തത് വലിയ
ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു കൊച്ചു കൊച്ചു ചാപ്പല്ലേ
ചാപ്പല്. പിന്നെ ചെടി നട്ടത്, ചെടി നട്ടത് ശരിക്കും എല്ലാ ദിവസവും പെടുന്ന സംഭവമൊന്നുമല്ല. ഇന്നലെ വാങ്ങി വെച്ചിട്ട് കുറേ ദിവസം നട്ടിട്ടില്ല. ഇന്ന് നടാം, നാളെ നടാം, നാളെ നടാം, നട്ടാ മറ്റന്നാൾ നടാം ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വാങ്ങി വെച്ചിട്ട് ഒരാഴ്ചക്ക് മേലായി.
അവസാനം വിചാരിച്ച് ഇന്ന് രണ്ട് കപ്പിച്ച് ഇന്ന് നടാമെന്ന് വിചാരിച്ചു. കാരണം മാറ്റമൊക്കെ ഒന്ന് നീണ്ടു പോയിക്കൊണ്ടിരിക്കും കേസ്.
യെസ്.
അവിടെ അടുത്ത് നട്ടത്. എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. താമസം അടുത്ത വീഡിയോ വരുമ്പോൾ bye from R J guys. Like like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബെല്ലൈക്കണും കൂടി കൊടുക്കണം.
താഴെ രണ്ടാളുടെ ഇൻസ്റ്റാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മസ്റ്റായിട്ടും കയറി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വിശേഷം വരുന്നതായിരിക്കും.
Bye bye.
bye.